ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് കയ്പ്പക്ക കറിയാണ്. കയ്പ്പക്ക നമ്മൾ പല രീതിയിൽ കറി വെക്കുമല്ലോ. അപ്പോൾ ഇത് മീൻ കറി വെക്കണ പോലെ കയ്പ്പക്ക കറി കയ്പ്പില്ലാതെ വെക്കണതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് കയ്പ്പക്കാണ് എടുത്തേക്കണത്. അപ്പോൾ അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കുക, വട്ടത്തിൽ മുറിക്കുക, നീളത്തിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ മുറിക്കുക. അപ്പോൾ ഞാനിതിങ്ങനെയാണ് മുറിച്ചെടുത്തേക്കണത്. അപ്പോൾ ഇനി അതിൻ്റെ ഉള്ളിലത്തെ ആ സാധനമൊക്കെ കളയണം കേട്ടോ. ഉള്ളിലത്തെ കുരു കളയണം. അപ്പോൾ ഉമ്മ കുരു കളയാനേ സമ്മതിക്കുള്ളൂ. അതിൻ്റെ ഉള്ളിലത്തെ മറ്റേ സാധനം ആ പാട പോലത്തെ കളയില്ലേ, ഉമ്മക്കത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ കളയും. അപ്പോൾ ഇനി അത് കളഞ്ഞിട്ടെടുക്കാം. കയ്പ്പക്ക ഇങ്ങനെ കറി വെച്ചാൽ തീരെ കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറിയൊരു കയ്പ്പുണ്ടാവും, കയ്പ്പക്കല്ലേ, എന്നാലും വലിയ കയ്പ്പൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ പാടമൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇനി നമുക്ക് ഉപ്പിട്ട് വെക്കാം. ഉപ്പിട്ട് വെച്ചാൽ കുറച്ച് നേരം അതിൽ ഉപ്പിട്ട് വെച്ചാൽ അതിൻ്റെ കയ്പ്പ് പോവും. ചിലർ തിളപ്പിച്ച് ഊറ്റിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളയണ കാണാം. ഇവിടെ അങ്ങനെ കളയൊന്നുമില്ല, ഇവിടെ ഉപ്പിട്ട് വെക്കും. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ ഒന്ന് നന്നായി കഴുകി കളഞ്ഞാൽ കുറേ കയ്പ്പ് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ട് എല്ലാ ഭാഗത്തൊന്ന് പുരട്ടി വെക്കാം. കയ്പ്പക്ക ഉപ്പേരി വെക്കാൻ എന്ത് കറി വെക്കുകയാണെങ്കിലും ഇതേപോലെ നമ്മൾ ഉപ്പിട്ട് വെച്ചാൽ മതി കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ചൊരു വെള്ളം ഇറങ്ങിയ പോലെ ഉണ്ടാവും. അതൊന്ന് പിഴിഞ്ഞ് കളഞ്ഞാൽ കയ്പ്പക്കട കുറച്ചൊക്കെ കയ്പ്പ് പോയി കിട്ടും. ഇനി അത് കറി വെക്കാനായിട്ട് നമുക്ക് നെല്ലിക്ക വലുപ്പത്തിൽ പുളി വേണം. അപ്പോൾ പുളി വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ബാക്കിയൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും പുളി അവിടെ ഇരുന്നിട്ട് കുതിരൂല. നമുക്ക് കൂടുതൽ പുളി വേണമെങ്കിൽ പുളി കൂടുതലിടാം കേട്ടോ. ഇനി നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമുള്ള നാളികേരം ചിരവെടുക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് ചെറുള്ളി ഇട്ട് കൊടുക്കുക. നാല് ചുള ചെറുള്ളി ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ മുന്നേ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ഇളക്കിയിട്ട് നന്നായിട്ട് മുരിഞ്ഞ് കിട്ടുമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട് കളറ് മാറിയാൽ മതി. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ട് നമ്മൾ രണ്ട് തരത്തിൽ കറി വെക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മീൻ കറി വെക്കണ പോലെയാണ് വെക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് കമൻറ്റിൽ കൂടെ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും കമൻറ്റിൽ കൂടെ പറയണം. അപ്പോഴല്ലേ എനിക്ക് മാറ്റിയിട്ട് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. കരിയാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. തേങ്ങയുടെ കളർ നന്നായി മാറി വരുമൊന്നും വേണ്ട, ഒന്നും കൂടി ഒന്ന് മാറി മതി. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾ ഇട്ട് കൊടുക്കുക. നമ്മൾ കയ്പ്പൊക്കെ എത്ര എടുക്കണ്ട അതിനനുസരിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ല എരിവുള്ള മുളക് പൊടിയായ കാരണം ഞാനൊരു ടീസ്പൂണാണ് ഇവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി മല്ലിപ്പൊടി മല്ലിപ്പൊടി ഞാൻ രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇവിടെ വീട്ടിൽ പൊടിക്കണത് തന്നെയാണ്. ഉമ്മ മല്ലിയൊക്കെ മേടിച്ചിട്ട് അത് നന്നായി ഉണക്കി
അതിൽ പെരിഞ്ചീരകം പിന്നെ മഞ്ഞളും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് പൊടിപ്പിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു മണം കിട്ടും മീൻ കറിയൊക്കെ വെക്കുമ്പോൾ. ഈ മീൻ കറി ആയാലും ബീഫായാലും ചിക്കൻ ആയാലും ഒക്കെ വെക്കുമ്പോൾ ഈ മല്ലിപ്പൊടിക്ക് നല്ലൊരു മണമാണ്. അപ്പോൾ അത് അതും ഇട്ടിട്ട് ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കരിയരുതിട്ട് ഇപ്പോൾ സിമ്മിൽ വെക്കണം, ഫ്ലെയിം ഒന്ന് ചെറുതാക്കി വെക്കണം, അല്ലെങ്കിൽ കരിയാനുള്ള സാധ്യത ഉണ്ട്. ഈ കണ്ട പൊടികളൊക്കെ അതിലിട്ടതല്ലേ. അപ്പോൾ ഇനി നമുക്കത് ഇളക്കി കൊടുക്കാം. ഈ മസാലകളിലെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ അത് നന്നായി ആയിട്ടുണ്ട്, കളറൊക്കെ ചെറുതായി മാറി വന്നിട്ടുണ്ട്, മസാല ഒക്കെ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മുന്നേ നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകണം കേട്ടോ, ഉപ്പുള്ളതല്ലേ. അപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകണം, നന്നായി പിഴിഞ്ഞ് കഴുകണം കേട്ടോ. ഇങ്ങനെ നമ്മൾ തിരുമ്പിയിട്ട് കഴുകൂല, അതേപോലെ കഴുകണം. ഉപ്പുള്ളതല്ലേ, അപ്പോൾ ഉപ്പ് പോകണം. ഇനി രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മുന്നേ വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ പുളി കൂടുതലെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പുളി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ തക്കാളിയുടെ എണ്ണം കുറച്ചിട്ട് പുളി കൂട്ടണമെങ്കിൽ പുളി കൂട്ടി ഒഴിക്കുക. അപ്പോൾ ഞാനതങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പുളി എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ, അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ. എനിക്കിവിടെ എല്ലാം പാകത്തിന് മതി. അപ്പം ഇനി അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ മുന്നേ ഉപ്പിട്ട് വെച്ചതാണ്. അപ്പോൾ കയ്പ്പക്കയിൽ കുറച്ച് ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ടുള്ള ഉപ്പിട്ടാൽ മതി. ഇനി ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചതുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നാളികേരമുണ്ടല്ലോ, അത് അരച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മീൻ കറി വെക്കണ പോലെ തന്നെയാണ്, നമ്മൾ അരച്ചിട്ട് മീൻ കറി വെക്കുമല്ലോ അതുപോലെ തന്നെയാണ്. ഇനി ആ ജാറൊന്ന് കഴുകിയിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. നമുക്ക് ചാറ് കൂടുതൽ വേണമല്ലോ, പിന്നെ കയ്പൊക്കെ കിടന്ന് വേവും വേണമല്ലോ, അല്ലെങ്കിൽ കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇപ്പോൾ ഉപ്പുണ്ടോ നോക്കട്ടെ. ഇപ്പോൾ ഉപ്പുണ്ടോ നോക്കിയാലും പാകത്തിന് തന്നെ ആവും. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി നോക്കി നോക്കാം. അപ്പോൾ ഇത് ഇനി തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് നമ്മൾ മീൻ കറി വെക്കുകയാണെങ്കിലും എന്ത് കറി വെക്കുകയാണെങ്കിലും തിളച്ച് പോവാതിരിക്കാൻ അതിൻ്റെ മീതെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അത് ഉമ്മാടെ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആ തിളച്ച് പോയില്ലേ, കണ്ടില്ലേ? ഇപ്പം ഇങ്ങനെ തിളച്ചിട്ടും അത് തിളച്ച് പൊന്തണില്ലല്ലോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. കയ്പക്ക കറി വെക്കുമ്പോൾ എനിക്ക് എൻ്റെ ഉമ്മാടെ അനിയത്തിയുടെ ഓർമ്മ വരും. ഉമ്മാടെ അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് കയ്പക്ക, പച്ചക്കടക്കം കഴിക്കും, അത്രയും ഇഷ്ടം. ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റൈസ് കൊണ്ട് വെച്ചാലും കയ്പക്ക കറി, കയ്പക്ക ഉപ്പേരി അങ്ങനെ എന്തുണ്ടെങ്കിലും കുഞ്ഞാക്ക് അത് മതി. കുഞ്ഞാക്ക് വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ എനിക്ക് കറി വെക്കുമ്പോൾ ആകെ ഓർമ്മ വരും ഉമ്മാടെ അനിയത്തിനാണ്. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് ഈ കറി. അപ്പോൾ ഷാജി കുഞ്ഞാനെ ഓർത്തിട്ടാണ് ഈ കറി വെച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നാട്ടിൽ വരുമ്പോൾ ഞാൻ വെച്ച് തരാം.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനിയിപ്പോൾ അത് വേവണ ഒരു സമയം വേണ്ടുള്ളൂ. നമുക്ക് പെട്ടെന്ന് വെക്കാം. മീനൊന്നും ഇല്ലാത്ത സമയത്ത് കയ്പ്പക്ക ഇങ്ങനെ കറി വെച്ച് നോക്കി നോക്കൂ കേട്ടോ. കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ കഴിച്ചു പോകും. കയ്പ്പക്ക കൊണ്ട് നമ്മൾ പല കറികളും ഉണ്ടാക്കുമല്ലോ. കയ്പ്പക്ക തീയലുണ്ടാക്കും, കയ്പ്പക്ക കറി വെക്കും, ഉപ്പേരി ഉണ്ടാക്കും. അപ്പോൾ ഇനി ഇങ്ങനെ വെക്കാത്തവരാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. അതേപോലെ ഇങ്ങനെ വെക്കണവരാണെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കറി ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ചെറുതായി കയ്പ്പക്കൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഉപ്പ് നോക്കി വെക്കാം. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാമല്ലോ. ഇത് പച്ചക്കറിയായിട്ടും വെക്കാം കേട്ടോ. നമുക്ക് പരിപ്പിട്ടിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് വേവിക്കുമല്ലോ. അങ്ങനെ വേവിച്ചിട്ട് പച്ചത്തേങ്ങ അരച്ചൊഴിച്ചാലും നല്ല ടേസ്റ്റുള്ള കറിയാണ്. കയ്പൊക്കെ കഴിക്കാത്തവരൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം മീനൊന്നും ഇല്ലാത്ത ദിവസം, പച്ചക്കറിയൊക്കെ വെക്കണ ദിവസം ഇതേപോലെ ഒന്ന് കയ്പൊക്കെ വെച്ച് നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചെറുതായിട്ടൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് ചെറുള്ളി അരിഞ്ഞിട്ട് ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയിട്ട് വെളിച്ചെണ്ണയിൽ നമുക്ക് നന്നായി താളിച്ചൊഴിക്കണം. വോയിസ് കൊടുക്കുന്ന സമയത്ത് അനിയത്തിയുടെ മക്കളുണ്ട്, അവരെ ബഹളമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അവർ വോയിസ് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, ഇടയിൽ കൂടെ വന്നിട്ട് ഓരോന്നൊക്കെ പറയാണ്. അപ്പോൾ അതപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഇതായി വന്നിട്ടുണ്ട്. ഉള്ളി നന്നായി മൊരിഞ്ഞ് വന്നാൽ ഇനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സിമ്പിളല്ലേ? അപ്പോൾ ഉള്ളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുന്നിട്ട് ചൊറിയണമുണ്ടല്ലോ, ആ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചിലവരുണ്ടാക്കാറുണ്ട്, ആദ്യമായിട്ട് കാണുക, അങ്ങനെ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കറിയാണ് കേട്ടോ. പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം.